ഭാവിയിലേക്കുള്ള ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടി തുടങ്ങിയിരിക്കുകയാണ് മുംബൈ city F C. City group ആദ്യം പൈസ ഇറക്കി കുറെ താരങ്ങളെ വാങ്ങിച്ച് ടൈറ്റിലും കിരീടമൊക്കെ അടിച്ചു. അതിനുശേഷം അവർ ഫ്യൂച്ചറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഹിതേഷ് ശർമ്മയുടെ സൈനിങ് യാഥാർത്ഥ്യമാക്കിയതിന് പിന്നാലെ അവരിപ്പോൾ മറ്റൊരു യുവതാരത്തിനെ കൂടി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിൽ കൂടി വളർന്നു വന്ന പത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള സുപ്രതിം ദാസ് എന്ന താരത്തിനെയാണ് മുംബൈ സിറ്റി എഫ് സി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ സുപ്രതിം ദാസ് എന്ന യുവതാരം മുംബൈ സിറ്റി എഫ് സിക്കൊപ്പം തന്നെ തുടരും. റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് യങ് ചാമ്പ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ടൂർണമെന്റിൽ വളരെ മികച്ച പ്രകടനമാണ് ആള് കാഴ്ചവെച്ചത്. വളരെ ടാലന്റഡ് ആയിട്ടുള്ള താരം. ഈ ഗെയിം ഹോൾഡ് ചെയ്യുന്ന സമയത്തും പ്രഷർ റിലീസ് ചെയ്യുന്ന സമയത്തും വേണ്ടി വന്നാൽ ടീമിന് ആക്രമണത്തിന് വഴിമരുന്നിടാനും ഒക്കെ മിടുക്കനാണ്. നമ്മുടെ വിപിൻ മോഹനനെയൊക്കെ പോലെ തന്നെ വളരെ നല്ല രീതിയിൽ മധ്യനിരയിൽ പന്ത് ഹോൾഡ് ചെയ്ത് വെക്കാൻ കഴിവുള്ള താരം. ജീക്സൺ സനോദത്തിനെ പോലെ ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ മധ്യനിരയെ അടക്കി ഭരിക്കുന്ന ഒരു താരമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൂടാതെ അവർ തായ്ലൻഡിൽ വെച്ചിട്ട് അവരുടെ പ്രീ സീസൺ പരിപാടികളും ചാർട്ട് ചെയ്തിട്ടുണ്ട്.